ഹലോ, അപ്പം നമ്മളിന്ന് ഒരു cherupayar paripp payasam റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. payasam അത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് അല്ലേ? അതും നമ്മുടെ എന്താ നമ്മൾ മലയാളികളല്ലേ, അപ്പോൾ നമുക്ക് സ്വീറ്റ്സ് എന്ന് കേൾക്കുമ്പോഴേ നമ്മൾ ആദ്യം പായസമാണ് കേട്ടോ. എനിക്കൊക്കെ ആദ്യം മനസ്സിലേക്ക് വരുന്ന ഒരു ഐറ്റമാണ് payasam പ്രിപ്പയർ ചെയ്യാന്ന്. അതിനായിട്ട് ദേ ചെറുപയറാണേ, ചെറുപയർ നമ്മുടെ തോല് കളഞ്ഞ് ചെറുപയറില്ലേ അതാ കേട്ടോ. നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. ആ സമയത്ത് നമ്മൾ കുറച്ച് ശർക്കര പാനി കാച്ചി വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറുപയർ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുവാണേ. ചെറുപയർ ദേ ഇങ്ങനെ തന്നെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. തോല് കളഞ്ഞ ചെറുപയർ വാങ്ങാൻ കിട്ടും. എന്നിട്ടത് നമുക്ക് കുക്കറിലേക്കിട്ട് രണ്ട് വിസിൽ ഒന്ന് വേവിച്ചെടുക്കാവേ. കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി കുറച്ച് തേങ്ങാക്കൊത്താണ് നെയ്യിലൊന്ന് വറുത്തിടുന്നത്. ശർക്കര നാണ്ട ഈ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ നമ്മളൊന്ന് ഉരുക്കിയെടുക്കാൻ. കൈ കൊണ്ട് തൊടുമ്പോൾ ഒന്ന് ഇങ്ങനെ ഒട്ടുന്ന ഒരു മയം വേണം. നമ്മൾ ചെറുപയർ അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാനിലേക്ക് മാറ്റി കൊടുത്ത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര പാനി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അതിന് മുമ്പ് ചെറുതായിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക കേട്ടോ. ഇനി പാനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ടത് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കണേ. ചെറുപയറൊക്കെ കഴിക്കാത്ത കുഞ്ഞുങ്ങളാണെങ്കിൽ ഇതേപോലെ പായസമൊക്കെ ആക്കി കൊടുത്ത് നോക്കണം കേട്ടോ. അവർ പെട്ടെന്ന് മധുരമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങ് കഴിച്ചോളും. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് വെന്ത് വരണം. ആ സമയത്താണ് നമുക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കണേ. നല്ല കട്ടി പാലാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ലെവൽ ഒന്ന് കൺസ് ഇതാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ളു ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കണേ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കുക്കായി വരണം. ആ സമയത്ത് നമുക്ക് ഇത്തിരി ചുക്കുപൊടിയും ഏലക്കാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം ലാസ്റ്റ്. അതിനുശേഷം നമുക്ക് വറുത്ത് വെച്ചിരുന്ന തേങ്ങാക്കൊത്തുകൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ payasam ഏകദേശം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമുക്ക് ഏലക്കായും ചുക്കൂടെ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ആ ഒരു ക്ലിപ്പ് നമുക്കിതിനകത്ത് ഇടാൻ കിട്ടിയില്ല കേട്ടോ. ഇനി നമുക്ക് വറുത്ത് വെച്ച് തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് കഴിക്കാവേ. ദേ ചൂടോടെ തന്നെ കുടിക്കുക കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പായസമൊക്കെ വെക്കുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിലാവും ഇത് സൂപ്പർ ടേസ്റ്റി. ആ കൺസിസ്റ്റൻസി നോക്കിയേ, ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ് കേട്ടോ. നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് ഒന്ന് കുടിക്കാൻ പറ്റണം. ഒരുപാട് തിക്കായാലും എനിക്ക് തിക്ക് കൺസിസ്റ്റൻസിയിലുള്ള payasam അധികം ഇഷ്ടമല്ല കേട്ടോ. ഇതേപോലെ നമുക്ക് ചൂടാടി ചൂട് ആറിയതിന് ശേഷം കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.